ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദോശ ഇടുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ രാവിലത്തെ വിശേഷങ്ങളാണ് എന്നുള്ളത്. അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ വീഡിയോസിന് മൊത്തത്തിൽ വ്യൂ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം വീഡിയോ ചെയ്യൽ നിർത്തണോ നിർത്തണ്ടേന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടൊരു യാതൊരു കാര്യമില്ലല്ലോ. നമ്മുടെ ഒരുപാട് ടൈം ഇതിന് വേണ്ടിയിട്ട് വേസ്റ്റ് ആവുകയാണ്. അപ്പം ഇനിയിപ്പോൾ മുന്നോട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ഇനി വീഡിയോ എടുക്കണമെന്ന് തീരുമാനിക്കാൻ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാലൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സക്കിക്കുട്ടീനെ എണീപ്പിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും കുടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആകെ രണ്ട് കയ്യിൽ ചോറ് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഇട്ടാൽ തന്നെ അതന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം വേണം എന്നുള്ളത് എന്നും ടീച്ചറിനുള്ള പരാതിയാണ് കേട്ടോ. അത് ഇവിടുന്നും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ ചോറിൽ തന്നെ കുറച്ച് രണ്ട് കഷ്ണം ചിക്കനും കുറച്ചൊരു കറിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേറെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ട് കറി ഒഴിച്ചിട്ട് പിന്നെ ഭയങ്കര എരിവാന്നും പറഞ്ഞ് അതായിരിക്കും പ്രശ്നം. അപ്പം ഞാൻ ചോറിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് ഇതാക്കുകയാണെങ്കിൽ ചോറിൽ എന്താ പറയുക മൊത്തത്തിൽ ഇളകിയിട്ട് കുറച്ച് എരിവൊക്കെ ഒന്ന് കുറയുമല്ലോ. പിന്നെ ഒരു പപ്പടം കൂടെ പൊരിച്ചിട്ട് ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ചോറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സ്നാക്ക് കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ട് അത് കഴുകി സ്നാക്സ് ബോക്സിലും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും ഒക്കെ വീഡിയോയിൽ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇടങ്ങേറോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വീണ്ടും തൊണ്ടവേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലഞ്ച് ബോക്സിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നേരത്തെ വണ്ടി വരുന്ന ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആക്കുന്നത്. ഇന്നിപ്പോൾ ചോറ് ഞാൻ വെച്ചതൊന്നല്ല, ചോറ് രാത്രി വെച്ച ചോറ് അനക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പകൽ വെച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ രാത്രി വെച്ചത് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ നന്നായിട്ട് നമ്മുടെ പിന്നെ ആവി പാത്രത്തിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തതാണ്. നന്നായിട്ട് തന്നെ അങ്ങനെ ചൂടാക്കുമ്പോൾ നന്നായിട്ട് തന്നെ ചൂടാക്കണം, അല്ലെങ്കിൽ പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് നാശമായി പോവും. അപ്പോൾ അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ച് ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ അതാ ബാഗിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു പണി തീർത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം പിന്നെ അതവിടെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മറന്നു പോകും. അപ്പോൾ സക്കിക്കുട്ടി എണീറ്റ് ഉടനെ തന്നെ ഞാൻ മടക്കി വെക്കലുണ്ട്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ അവൾ എണീറ്റ് ബ്രഷ് ചെയ്ത് വന്നിട്ടും ചിലപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈകിയിട്ടുള്ളത്. അപ്പം അവളെ ചായയൊക്കെ കൊടുത്ത് ടോയ്ലറ്റിൽ പോയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് മേലും കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവളെ കൊണ്ടാക്കുന്നതിന് മുന്നേ ഞാനിങ്ങനെ മേലെ കൂടെയുള്ള എല്ലാ പണികളും തന്നെ തീർത്ത് വെക്കലുണ്ട്. നമ്മളെവിടെയെങ്കിലും പോയി വന്നാൽ ഭയങ്കര എന്താ കുറച്ച് നേരം ഇരിക്കട്ടെ എന്നൊക്കെ ഒരു തോന്നലല്ലേ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ സമയം പോലെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ ഇപ്പോൾ അതാ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകുകയാണ്. അടുക്കളയും കൂടെ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അതും ഒരു സമാധാനം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഡെയിലി കാണുന്നവർക്കൊന്നും അധികം ഇപ്പോഴത്തെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ എന്നെ അറിയുന്നവരൊക്കെ അങ്ങനെ വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നെ അറിയാത്തവർ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ എന്താ വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ. അങ്ങനെയുള്ളവരൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ചാനലിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വ്യൂവും കാര്യങ്ങളും കാണുമ്പം തന്നെ മനസ്സിന് വല്ലാത്തൊരു സങ്കടം. പിന്നെ അത് എന്താ വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഉഷാറില്ലാത്തൊരു സ്ഥിതിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം മുതൽ തുടക്ക തുടങ്ങണോ തുടങ്ങണം എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിലേക്കാണോ എത്തുന്നത് എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു നോക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും എന്താ പറയുക, ഇതുകൊണ്ട് കൊണ്ട് നടക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പം എൻ്റെ ചാനലിൽ എന്താ പറ്റിയത് എന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയാനൊന്നും അറിയില്ല. അപ്പോൾ വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഇപ്പോഴും ഞാൻ ഉള്ളത്. ഒരു കാര്യവുമില്ലാതെ പിന്നെ ഇതിൻ്റെ പുറകെ നടന്നിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഗതികെട്ടവർ എതിലെ പോയാൽ ഗതികേടാ എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല് കുറേ എൻ്റെ കാര്യത്തിൽ ശരിയാണ് എന്നാണ് കേട്ടോ ഇപ്പം എനിക്ക് തോന്നുന്നത്. ഇതും കൂടെ ആയപ്പം എന്താ പറയുക അല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ നമ്മളെ സക്കിക്കുട്ടിക്കിനെ മേലൊക്കെ കഴുകിച്ചിട്ട് ഇതാ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഇനിയിപ്പോൾ ആരിലേക്കൊക്കെ എത്തും എത്തൂല എന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. അപ്പം കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇടയ്ക്ക് എൻ്റെ വീഡിയോ കാണാതാവുന്ന സമയത്ത് നിങ്ങൾ Zaak Dreamz ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ, ഞാൻ വീഡിയോ ഇടുന്നുണ്ടോ ഇല്ലേന്ന് അറിയാനെങ്കിലും. അപ്പോൾ അങ്ങനെ നോട്ടിഫിക്കേഷൻ ചെന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലല്ലോ, വീഡിയോ ഇടുന്നില്ല എന്ന് തന്നെയായിരിക്കും വിചാരിക്കുക. കുറേ പേരുടെ വീഡിയോ എനിക്കങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നവരുടെ വീഡിയോ തന്നെ എനിക്കും നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവരുടെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് അവരൊക്കെ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട് എന്നുള്ള കാര്യം ഞാനും അറിഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും ഇടങ്ങേറ് നിങ്ങൾക്കും തോന്നുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അറിയില്ല ഇനി വീഡിയോ ഇടുമോ ഇടൂലേ എന്നുള്ളതൊന്നും അറിയില്ല. ഇടുമെങ്കിൽ ഇട ഇട്ടാലും ഇട്ടിട്ടില്ലെങ്കിലൊക്കെ ഇടയ്ക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം ഡെയിലി എനിക്ക് കമൻറ്റ് ചെയ്യുന്നവരും അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്ക് കമൻറ്റ് ചെയ്യുന്നവരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും കാണാത്തപ്പം എന്താ പറയുക, ഭയങ്കരമായിട്ട് ഒരു വിഷമം. ഒരു വീഡിയോ കാണാത്തതുകൊണ്ടാണോ അവർക്ക് അവരും ഇതുപോലെ എൻ്റെ വീഡിയോ ഇടുന്നത് അറിയാത്തത് കൊണ്ടാണോ എന്ന് ഒന്നും അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഒരു വർഷം ഞാൻ ഇതിൻ്റെ പുറകെ നടന്ന് അതിൻ്റേതായ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ അത് വേറെയും എല്ലാം കൂടെ ആയിട്ട് എന്നിട്ടൊരു കാര്യമില്ലാതെ ഇരിക്കുമ്പോൾ ഉള്ളൊരവസ്ഥ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് സെക്യൂരിറ്റീൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഒരിക്കലും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു ഉഷാറും ഇല്ലാതെ എടുക്കുന്നൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവൂലേ. ഒക്കെ ഞാൻ പറയാം. ഇപ്പോൾ ഒന്നും അറിയാതെ ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടീനെ ഒരിക്കലൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ഒരു ചടപടയാണല്ലോ അല്ലേ എല്ലാവർക്കും ഏറ്റവും കൂടുതലുള്ള ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കുറേ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ബുക്കൊക്കെ നോക്കിയതാന്ന് പറഞ്ഞിട്ട് വിശ്വാസമില്ലാഞ്ഞിട്ട് അവൾ ഒന്നുകൂടെ നോക്കുന്നുണ്ട്, എന്തൊക്കെ എടുത്ത് എന്തൊക്കെ എടുത്തില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് ഇതാ ബാഗൊക്കെ അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.